ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. أفغير دين الله يبغون وله أسلم من في السماوات والأرض طوعا أو طوعا وكرها وإليه يرجعون. ബഹുമാന്യരായ വേദിയിലും സദസ്സിലും എത്തിപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, പുരോഗമനം ധാർമ്മികതയുടെ പൊളിച്ചെഴുത്തോ? ഇതൊരു ചോദ്യമാണ്. ഇതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താൻ സഹായിക്കുന്ന ഇസ്ലാമിക പ്രമാണങ്ങളുടെ വെളിച്ചത്തിലുള്ള ചില ചിന്തകളാണ് ഇവിടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സഹായിക്കട്ടെ. സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ മതം അഥവാ മനുഷ്യൻ്റെ ജീവിത രീതിശാസ്ത്രം മനുഷ്യനെ മാനവിക മൂല്യങ്ങളുടെ ചട്ടക്കൂട്ടിനുള്ളിലേക്ക് ഒതുക്കി നിർത്തി സുരക്ഷിതനാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ നവലിബറലിസവും മതനിരാസവുമൊക്കെ ഈ സുരക്ഷിത ചട്ടക്കൂട്ടിനുള്ളിൽ നിന്ന് വിശ്വാസികളെ അടക്കം മനുഷ്യ സമൂഹത്തിനെ പുറത്തു ചാടിച്ച് വേട്ടക്കാരന് ഇര പിടിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുകയോ സ്വയം ഇരയായി വേട്ടക്കാരൻ്റെ കയ്യിൽ സ്വന്തത്തെ വെച്ചു കൊടുക്കുകയോ ആണ് ചെയ്യുന്നത്. മതത്തിൻ്റെ പ്രഥമ കവാടം എന്ന് പറയുന്നത് ഈമാനാണ്. നിർഭയത്വം എന്ന അർത്ഥമുള്ള അമ്നിൽ നിന്നാണ് ഈമാൻ എന്ന പ്രയോഗമുണ്ടാകുന്നത്. ഈമാൻ അഥവാ ദൈവവിശ്വാസം ഹൃദയത്തിൽ പ്രവേശിക്കുമ്പോൾ മാത്രമാണ് ഒരു മനുഷ്യന് നിർഭയത്വമുണ്ടാവുകയുള്ളൂ. അള്ളാഹു പറയുന്നുണ്ട്, അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലായിക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. വിശ്വസിക്കുകയും അതിൽ ദുൽമ് കലരാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾ, അവർക്കാണ് നിർഭയത്വമുള്ളത്. അവരാണ് നേരിൻ്റെ വഴിയിലുള്ളവർ. എല്ലാവർക്കും സുരക്ഷിതമായ വളർച്ച എന്നതാണ് ഇസ്ലാമിക നിയമങ്ങളുടെയും ധാർമ്മിക ചുറ്റു ചട്ടക്കൂടിൻ്റെയും പ്രാഥമികവും പ്രഥമവുമായ ലക്ഷ്യം. ഇത് നിർണയിച്ചു നൽകുന്നതിലൂടെ മനുഷ്യന് സുരക്ഷയും വളർച്ചയുമാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം വയഹ്ദി മൻ യശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. അള്ളാഹു സമാധാനത്തിൻ്റെ ഗേഹത്തിലേക്ക് വിളിക്കുന്നു, അവൻ ഉദ്ദേശിക്കുന്നവരെ നേരിൻ്റെ മാർഗത്തിലേക്ക് വഴി നടത്തുന്നു. മതമെന്ന് പറയുന്നത് തന്നെ സർവ്വ മനുഷ്യർക്കുമുള്ള ഗുണകാംക്ഷയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അദ്ദീനു അന്നസീഹ ഖുൽനാ ലിമൻ ലില്ലാഹി വലി കിതാബിഹി വലി റസൂലിഹി വലി അഇമ്മത്തിൽ മുസ്ലിമീന വആമ്മതിഹിം.
എല്ലാ മനുഷ്യർക്കും, വലിയവർക്കും ചെറിയവർക്കും നേതാക്കന്മാർക്കും പൊതുജനങ്ങൾക്കുമൊക്കെ ഉള്ള അവരോടുള്ള ഗുണകാംക്ഷയുടെ ആകത്തുകയാണ് മതം എന്ന് പറയുന്നത്. എന്നാൽ ഈ സുരക്ഷാ വലയത്തിൽ നിന്ന് പുറത്തു ചാടാനാണ് ലിബറലിസവും കമ്മ്യൂണിസവും മനുഷ്യനെ നിർബന്ധിക്കുന്നത്. എന്നാൽ ഈ സുരക്ഷാ വലയത്തിനുള്ളിലേക്ക് കയറി നിൽക്കാനാണ് അള്ളാഹു മനുഷ്യനോട് ആവശ്യപ്പെടുന്നത്. അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ദുഖുലൂ ഫിസ്സിൽമി കാഫ. ഏ വിശ്വാസികളെ, അള്ളാഹുവിൻ്റെ ആ സുരക്ഷിതമായ മതത്തിൻ്റെ ചട്ടക്കൂടിനുള്ളിലേക്ക് നിങ്ങൾ പൂർണ്ണമായും പ്രവേശിക്കണം. വലാ തത്തബിഉ ഖുതുവാതി ശൈത്താനി, നിങ്ങൾ ഒരിക്കലും പിശാചിൻ്റെ പാതയെ പിന്തുടർന്നു പോകാൻ പാടില്ല. കാരണം ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാണ്. ഈ വിളിക്ക് ഉത്തരം നൽകിയ വ്യക്തിയും കുടുംബവും സമൂഹവും രാജ്യവും പുരോഗതിയിലായിരുന്നു എന്നതാണ് സത്യം. അന്നും ഇന്നും എന്നും ഓരോ ചട്ടക്കൂടും വരച്ച് തരുമ്പോഴും കാരുണ്യവാനായ അള്ളാഹു മനുഷ്യനെ ഓർമ്മപ്പെടുത്തിയിരുന്നു. കദാലിക യുബയ്യിനുല്ലാഹു ലക്കും ആയാതിഹി ലഅല്ലക്കും തഹ്തദൂൻ. ഇപ്രകാരം അള്ളാഹു നിങ്ങൾക്കവൻ്റെ നിയമങ്ങൾ വിശദീകരിച്ചു തരുന്നത് നിങ്ങൾ നേരിൻ്റെ വഴിയിൽ പ്രവേശിക്കാനാണ്. കദാലിക യുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാത്ത്, ഈ പ്രകാരം അള്ളാഹു അവൻ്റെ തെളിവുകൾ നിങ്ങൾക്ക് വിവരിച്ചു തരുന്നത് ലഅല്ലക്കും തതഫക്കറൂൻ, നിങ്ങൾ ചിന്തിക്കുവാൻ വേണ്ടിയാണ്. അതേപോലെ കദാലിക യുബയ്യിനുല്ലാഹു ലക്കും ആയാതിഹി ലഅല്ലക്കും തഷ്കുറൂൻ, ഇതുപോലെ ഓരോ നിയമങ്ങളും അള്ളാഹു നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നത് നിങ്ങൾ നന്ദിയുള്ളവരാവാൻ വേണ്ടിയാണ്. ഈ സത്യത്തിൻ്റെ അപ്പുറത്തുള്ളതെല്ലാം വലാലത്താണ് എന്നാണ് അള്ളാഹു മനുഷ്യനോട് പറയുന്നത്. പ്രത്യക്ഷത്തിൽ എത്ര ആസ്വാദകരവും സുന്ദരവുമാണെങ്കിലും അത് പുരോഗതിയല്ല, മറിച്ച് അധോഗതിയാണ്. മനുഷ്യന് മാത്രമല്ല, സർവചരാചരങ്ങൾക്കും സൃഷ്ടാവിൻ്റെ ഒരു ചട്ട ചട്ടക്കൂടുണ്ട്. അതിൻ്റെ ലംഘനം പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ അവതാളത്തിലാക്കും. അള്ളാഹു പറയുന്നു, അഫഗൈറ ദീനില്ലാഹി യബ്ഗൂൻ, അള്ളാഹുവിൻ്റെ മതത്തിനപ്പുറത്തുള്ളതാണോ നിങ്ങൾ തേടുന്നത്? വലഹു അസ്ലമ മൻ ഫിസ്സമാവാതി വൽ അർദി തൗഅൻ വകർഹൻ, അള്ളാഹുവിൻ്റെ ഭൂമിയിലുള്ള ആകാശങ്ങളിലുള്ള സർവവും അള്ളാഹുവിന് നിർബന്ധിതരായോ സ്വമേധയോ പാകപ്പെട്ട് വഴിപ്പെട്ട് നിൽക്കുന്നവരാണ്. ഏതുപോലെ സൂര്യൻ അള്ളാഹുവിൻ്റെ ആ നിയമ ചട്ടക്കൂടിൽ നിന്ന് ഒരിഞ്ച് തെറ്റി പുറത്തു ചാടാൻ ശ്രമിച്ചാൽ ഈ പ്രപഞ്ചത്തിൻ്റെ അവസ്ഥ എന്താകുമെന്ന് ശാസ്ത്രമറിയാവുന്ന ഏതൊരു കുട്ടിക്കും അറിയാം. അതുകൊണ്ട് തന്നെ മനുഷ്യനാകുമ്പോൾ ഇത് കൂടുതൽ അനിവാര്യമായി വരുന്നു എന്നതാണ്. കാരണം അവൻ ഇതര സൃഷ്ടികളിൽ നിന്ന് പലതുകൊണ്ടും വ്യത്യസ്തമാണ്. അവന് പരീക്ഷണത്തിൻ്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് അവകാശവും കൃത്യം തെരഞ്ഞെടുപ്പ് അവകാശം നൽകപ്പെട്ടവനാണ്. അതിനാൽ ദൈവീകമായ മാർഗത്തിൻ്റെ വഴി അവന് ലഭ്യമാകേണ്ടതുണ്ട്. അത് ലഭ്യമാകാതിരിക്കുമ്പോൾ അവൻ സൃഷ്ടിക്കപ്പെട്ട ശുദ്ധ പ്രകൃതിയിൽ നിന്ന് അവൻ തെറ്റിപ്പോകുമെന്നതാണ്. അതുകൊണ്ട് അള്ളാഹു ഉണർത്തി, മൻ യഹ്ദില്ലാ ഫഹുവൽ മുഹ്തദ്, ആരെയാണോ അള്ളാഹുവിൻ്റെ ആ നേർവഴിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത് അവനാണ് യഥാർത്ഥ വഴി ലഭിച്ചവൻ. വമൻ യുളിൽ, എന്നാൽ ആ വഴിയിൽ നിന്ന് പുറത്തു ചാടിയവൻ, അവൻ അത് വിട്ടുപോയവൻ, ഫഉലായിക ഹുമുൽ ഖാസിറൂൻ, അവർ തീരാ നഷ്ടക്കാർ തന്നെയാണ്. ഈ വസ്തുത ഓരോ പ്രവാചക സമൂഹത്തെയും പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകും. ദൈവിക ദർശനങ്ങളുടെ അടിസ്ഥാനത്തിൽ ധാർമ്മികത സ്വീകരിച്ചവർ കൂടുതൽ സുരക്ഷിതരും സംതൃപ്തരും സമാധാനമുള്ളവരും പുരോഗമിച്ചവരുമായി നമുക്ക് കാണാം. അതിനെ തിരസ്കരിച്ചവർ അരക്ഷിതരും കുഴപ്പക്കാരും ചൂഷിതരും ചൂഷകരുമായി ജീവിച്ചതാണ് ചരിത്രം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് സവർഗരതിയിൽ ആനന്ദം കണ്ടെത്തിയ നൂഹിന്റെ ജനതയുടെ അവസ്ഥയും പര്യവസാനവും നൂഹ് നബിയോടൊപ്പം ചേർന്ന് നിന്നവരുടെ നിർഭയമാർന്ന ജീവിത വിജയവും കേവലം ഒരു സാങ്കല്പിക കഥയല്ല എന്ന് നമുക്കറിയാം. അളവിലും തൂക്കത്തിലും വഞ്ചന കാണിച്ച ഷുഐബ് നബിയുടെ സമൂഹത്തിൽ നിന്ന് ലോകം കണ്ടതെന്താണ്? അവിടെ അവർ ഉയർത്തിയൊരു ചോദ്യമുണ്ട്. യാ ഷുഐബ്, ഖാലു യാ ഷുഐബ്, അവർ ചോദിച്ചു, ഷുഐബേ, അസ്വലാതുക തൗമുറുക അൻ നത്രുക മാ യഅബുദു ആബാഉന, ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ ആരാധിച്ച ദൈവങ്ങളെ കൈവെടിയാൻ നിന്നെ ഞങ്ങളോട് കൽപ്പിക്കാൻ നിന്നോട് പറയുന്നത് നിന്റെ നമസ്കാരമാണോ? അതോടൊപ്പം അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഔ ഔ അൻ നഫ്അല ഫി അംവാലിന മാ നശാ, ഞങ്ങൾക്കിഷ്ടമുള്ളത് ഞങ്ങളുടെ സമ്പത്തിൽ ചെയ്യുന്നതിന് നിന്റെ നമസ്കാരമാണോ അത് അത് അതിൽ ഇടപെടാൻ നിന്നെ പ്രേരിപ്പിക്കുന്നത്? ഞങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അത് വേണമെന്നാണ് ഷുഐബ് നബിയുടെ സമൂഹം ആവശ്യപ്പെട്ടത്. അത് തന്നെയാണ് അത്യാധുനിക നവ ലിബറലിസത്തിന്റെ വാക്താക്കളും പറയുന്നത്. വൈയക്തിക സ്വാതന്ത്ര്യം അത് അവനവനിൽ ഊട്ടപ്പെട്ടതാണ്, അതിന് തടസ്സം നിൽക്കാൻ ആർക്കും അവകാശമില്ല എന്നതാണ്. ഇതേപോലെ തന്നെ മുഹമ്മദ് നബിയുടെ വിളിക്കുത്തരം നൽകി ധാർമ്മിക ചട്ടക്കൂട്ടിലേക്ക് വന്നവരും അതിൻ്റെ മുമ്പിലുള്ള മുമ്പുള്ള അവരുടെ ജീവിത വ്യവഹാരങ്ങളും എങ്ങനെയായിരുന്നു എന്നതിൻ്റെ ഒരു നേർചിത്രം നജ്ജാശി രാജാവിൻ്റെ സദസ്സിൽ മുസ്ലിം പ്രതിനിധി നിങ്ങളോട് എന്താണ് മുഹമ്മദ് പറഞ്ഞതെന്ന ചോദ്യത്തിന് അദ്ദേഹം രാജാവിൻ്റെ മുമ്പിൽ പറയുന്ന വാക്കുകളിലുണ്ട്. ജാഫർ ബിൻ അബി താലിബ് പറഞ്ഞു, അയ്യുഹൽ മലിക്, രാജാവേ, ഇന്നാ കുന്നാ ഖൗമൻ അഹ്ല ജാഹിലിയ, അജ്ഞതയുടെ ഒരു കൗമ, ഒരു ജനതയായിരുന്നു ഞങ്ങൾ. നഅബുദുൽ അസ്നാം, അതുകൊണ്ട് അന്ന് നഅബുദുൽ അസ്നാം, ഞങ്ങൾ ബിംബത്തെ ആരാധിച്ചു. വനൗകുലുൽ മൈത്ത, ശവന്തീനികളായിരുന്നു ഞങ്ങൾ. നഅ്തി അൽ ഫവായിഷ്, സർവ്വ മ്ലേച്ഛതകളും ഞങ്ങൾ കൊണ്ടുവന്നു. വനഖ്തഉൽ അർഹാം, കുടുംബ ബന്ധങ്ങളെ ഞങ്ങൾ ശിഥിലമാക്കി. വനുസീഉൽ ജിവാർ, അയൽവാസികളോട് മോശമായി പെരുമാറി. വയൗകുലുൽ ഖവിയ്യു മിന്നൽ ലഈഫ്, ഞങ്ങളിലെ കവിയ് ശക്തൻ ദുർബലനെ തിന്നു. ഈ മുഹമ്മദ് നബി സമൂഹത്തിന് എന്ത് നൽകി എന്നതിനും മതധാർമ്മികത മനുഷ്യനെ പുരോഗമിപ്പിക്കുമോ അപരിഷ്കൃതനാക്കുമോ എന്നതിന് ഈ വിശദീകരണത്തിൽ വ്യക്തമായ തെളിവുണ്ട്. ഇന്നത്തെ ചിത്രവും വ്യത്യസ്തമല്ല. ലഹരിയും വിവാഹേതര ലൈംഗികതയും മറ്റ് അരാജക കഥകളുടെയും പറുദീസയിൽ ജീവിച്ചു വളർന്ന ആളുകൾ പല മനുഷ്യരും ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷമുള്ള അവരുടെ പുരോഗതിയും സമാധാന ജീവിതവും ഇരുട്ടും വെളിച്ചവും പോലെ വ്യത്യസ്തമാണ്. എന്താണ് അവരിൽ സംഭവിച്ചത്? ഉടുക്കാത്തവർ ഉടുത്തു. ചുറ്റുമുള്ളവർക്ക് ഫ്രണ്ട്ലി അവൈലബിൾ ആയിരുന്നവർ തൊട്ടു നോക്കാനും കട്ടു തിന്നാനും പറ്റാത്ത വിധം അകലത്തിലും ഉയരത്തിലുമായി. കൃത്യമായ വസ്ത്രധാരണ രീതി, സ്ത്രീ പുരുഷ സങ്കലനം, സ്ത്രീ കൃത്യമായ വസ്ത്രധാരണം, സ്ത്രീ സ്ത്രീ പുരുഷ അകലം, സംരക്ഷണ ചുമതല വീതിച്ചു നൽകൽ, അന്യ സ്ത്രീ പുരുഷന്മാർ പരസ്പരം ഒറ്റപ്പെടാതിരിക്കൽ, വൈയക്തികമായ മൗലികാവകാശങ്ങളും ബാധ്യതകളും കൃത്യമായി അടയാളപ്പെടുത്തി നൽകൽ തുടങ്ങിയവയിലൂടെ മതം നൽകിയ സുരക്ഷിത ഭൂമിയിൽ മനുഷ്യൻ ആണും പെണ്ണും ഇണകളും കുടുംബങ്ങളും അയൽവാസികളും മതത്തിലെ സഹോദരങ്ങളും സഹോദരികളും മനുഷ്യ സമൂഹത്തിൽ ഒരു പിതാവിൻ്റെയും ഒരു മാതാവിൻ്റെയും മക്കൾ എന്ന നിലയിലും അതിരുകൾ പാലിച്ച് പരസ്പര ബാധ്യതകൾ നൽകി കൊണ്ടും കൊടുത്തും അതിരുകൾ പാലിച്ച് സമാധാനത്തോടെ ജീവിച്ചു. ഇതാണ് ദൈവിക ധാർമ്മികതയുടെ നേട്ടവും വിജയവും. ഇതിനെ തല്ലിയുടക്കാനുള്ള ഗൂഢശ്രമങ്ങൾ ഇന്ന് നമുക്കും നടക്കുകയും അതിൻ്റെ കാറ്റും കോളും നമ്മുടെ വീടിൻ്റെ അടുക്കളയിൽ വന്നെത്തി നിൽക്കുകയും ചെയ്യുമ്പോൾ ഇതിനെ നാം തിരിച്ചറിയുകയും ഭയപ്പെടുകയും പ്രതിരോധം തീർക്കുകയും വേണം. ഇതിനായി ഇന്ന് സ്വീകരിക്കപ്പെടുന്ന പ്രചാരങ്ങളും പ്രബോധനങ്ങളും നാം തിരിച്ചറിയുകയാണ് ഇതിലെ ആദ്യത്തെ പ്രതിരോധ യുദ്ധം എന്ന് പറയുന്നത്. എന്താണത്? മതം അടിമത്തമാണ്, അപരിഷ്കൃതമാണ്, കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് മാറാത്ത യാഥാസ്ഥികതയാണ്. സ്വാതന്ത്ര്യവും പുരോഗതിയും മതത്തിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്ന് പുറത്തു വരുമ്പോഴേ ലഭ്യമാവുകയുള്ളൂ. ഇത്തരം വികലമായ ആശയങ്ങളാണ് തലമുറകളുടെ മസ്തിഷ്കങ്ങളിലേക്ക് അടിച്ചു കയറ്റാൻ ലിബറൽ വാക്താക്കൾ രാപ്പകലില്ലാതെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് അവർ കൈവച്ച മേഖലകൾ നമുക്ക് ആദ്യം ബോധ്യമുണ്ടാകണം. അത് ഒന്ന് വസ്ത്രമാണ്, രണ്ടാമത്തത് സ്ത്രീ പുരുഷ സങ്കലനമാണ്, മൂന്നാമത്തത് ലഹരിയാണ്, നാലാമത്തത് ആളുകളെ പരമാവധി കുടുംബ സംവിധാനങ്ങളിൽ നിന്ന് പുറത്തു കൊണ്ടുവരികയാണ്, അഞ്ചാമത്തത് തുറന്ന ലൈംഗികതയാണ്. ഈ മേഖലകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ചട്ടക്കൂട് പൊളിക്കാൻ ഈ ആളുകൾ ശ്രമിക്കുന്നത്. ഇത് സമൂഹത്തിൽ മാർക്കറ്റ് ചെയ്യുവാൻ ഇസ്ലാം വിരോധികളും അവരുടെ ചതിയിൽ വീണുപോയവരും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ചില മേഖലകൾ കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കലയാണ്. നാടകം, സിനിമ, സീരിയൽ, അതിൻ്റെ മറ്റു വകഭേദങ്ങൾ. ഇത് കാണിച്ചു മോഹിപ്പിച്ചു. എന്നാൽ ഈ കുളിമുറിയിൽ നടന്മാരും നടിമാരും വിശുദ്ധരായില്ലെന്ന് കാലം വിളിച്ചു പറഞ്ഞു. രണ്ടാമത്തത് ക്യാമ്പസുകളാണ്. അവിടങ്ങളിലെ സാംസ്കാരിക പ്രതിഫല പ്രതലങ്ങളെ പരമാവധി അവർ ഉപയോഗപ്പെടുത്തി. അതിനവർ കണ്ടെത്തിയ കുറുക്കു വഴികൾ എന്തായിരുന്നു?
ആണും പെണ്ണും വ്യത്യാസങ്ങളും വൈവിധ്യങ്ങളും ഇല്ലാത്ത ഇടപെടലുകൾക്ക് വാതിൽ തുറന്നിട്ട് കൊടുക്കുക. ലൈംഗിക ചോദനകൾ പ്രകൃതിപരമാണെന്നും അതിൻ്റെ ഏത് വിധേനയുള്ള ആസ്വാദനങ്ങളും വ്യക്തി സ്വാതന്ത്ര്യമാണെന്നും പറഞ്ഞു പരത്തുക. കാമ്പസ് പ്രണയങ്ങൾ സർവാവകാശമാണെന്നും അതിന് മഹത്വവൽക്കരണവും സഹായ സഹകരണങ്ങളും ആവോളം നൽകുക. സാമർഥ്യം കുറഞ്ഞ കുട്ടികൾക്ക് പ്രണയപ്പെട്ടി വെച്ചു കൊടുത്ത് അവരെ സഹായിക്കുക. അതുപോലെ മുകളിൽ പറഞ്ഞ കാര്യങ്ങളിൽ, ഈ പറഞ്ഞ കാര്യങ്ങളിൽ എവിടെ നിന്നെങ്കിലും എതിർ ശബ്ദങ്ങൾ വന്നാൽ അത് മത തീവ്രവാദത്തിൻ്റെയും മത മൗലികവാദത്തിൻ്റെയും ചായം പുരട്ടി അവതരിപ്പിക്കുക. ഇതെല്ലാം പുതുതല അതുപോലെ പുതുതലമുറയിൽ വിവാഹത്തോടുള്ള വിരക്തി നിറച്ചു വെക്കുക. ഇന്ന് നമ്മളൊക്കെ നമ്മുടെ സ്വന്തം വീടുകളിലെ പെൺകുട്ടികളിൽ നിന്ന് പോലും അനുഭവിക്കുന്ന ഒരു സത്യമാണ് വിവാഹത്തെക്കുറിച്ചുള്ള പേടി, വിവാഹത്തെക്കുറിച്ചുള്ള വിരക്തി. ഇതെല്ലാം ക്യാമ്പസുകളിലെ സർവ്വ പൊതു അവസരങ്ങളെയും ഉപയോഗപ്പെടുത്തി നടത്തുമ്പോൾ ഉയരുന്ന വിദ്യാഭ്യാസവും അതോടൊപ്പം തകരുന്ന കുടുംബാന്തരീക്ഷവും നമുക്ക് നോക്കി നിൽക്കേണ്ടി വരുന്നു എന്നതാണ് സത്യം. മൂന്നാമത്തെ മേഖല മാധ്യമങ്ങളാണ്. ഈ മേഖലയിൽ മാധ്യമങ്ങളുടെ സേവനം എന്താണ്? മതചട്ടക്കൂടിനുള്ളിലുള്ളതെല്ലാം അന്യവൽക്കരിക്കുകയും അദൃശ്യവൽക്കരിക്കുകയോ ചെയ്യുക എന്നതാണ്. അതേടൊപ്പം വിവാഹപൂർവ്വ ലൈംഗികത, നഗ്നതാ പ്രദർശനം, സവർഗരതി, ലഹരി വ്യാപനം ഇവയെല്ലാം സാമാന്യവൽക്കരിക്കുകയും മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്ന പരിപാടികൾക്ക് മുൻതൂക്കം കൊടുക്കുക. സ്ത്രീ പുരുഷ സമത്വവാദത്തിന് ദൃശ്യം അനുഗുണമായതെല്ലാം ദൃശ്യവൽക്കരിക്കുകയും സ്ത്രീ പുരുഷ നീതിവാദത്തിന് അനുഗുണമായതിനെല്ലാം പ്രാകൃത മുഖം നൽകുകയും ചെയ്യുക. വ്യഭിചാരം നിസ്സാരവൽക്കരിക്കുകയോ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാക്കുകയോ ചെയ്യുകയും അതിനെ ചോദ്യം ചെയ്യുന്നവരെ സദാചാര പോലീസിങ്ങായി ഭീകരവൽക്കരിക്കുക. ഇതെല്ലാം ആത്യ ഇതെല്ലാം ആത്യന്തികമായി മനുഷ്യരിൽ എന്താണ് ഉണ്ടാക്കുന്നത്? ആത്യന്തികമായി മനുഷ്യ സമൂഹത്തിൽ ശിഥിലങ്ങൾ വർദ്ധിപ്പിക്കുകയും കുടുംബത്തിലും വ്യക്തിജീവിതത്തിലും അശാന്തിയും രോഗങ്ങളും നിരന്തര ഏറ്റുമുട്ടലുകളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ സ്വന്തം വീടുകളിൽ പോലും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി പറയൂ, യഥാർത്ഥ പുരോഗമനം സാധ്യമാകുന്നത് ധാർമ്മിക മൂല്യങ്ങളുടെ പൊളിച്ചെഴുത്തിലൂടെയാണോ അതോ അവയുടെ തുന്നിച്ചേർക്കലുകളിലൂടെയാണോ? ഇന്നത്തെ സിനിമാ മേഖലയിലെ നിലവിളികൾ ഈ വ്യാജ പുരോഗതിവാദങ്ങളെ കേവല പരിണാമങ്ങൾ മാത്രമാണ്. അരമന രഹസ്യം അങ്ങാടി പരസ്യമായി എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. സ്ത്രീ ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇസ്ലാം ഏർപ്പെടുത്തിയ മൂല്യങ്ങളുടെ ദൈവിക വേലിക്കെട്ടുകൾ പൊളിച്ചെറിയാതെ ആരും ആ ചളിക്കുണ്ടിൽ പോയി വീഴുകയില്ല. ഇസ്ലാം എന്താ ചെയ്തത്? വാതിൽ മുട്ടാനും കൂടെ കിടക്കാനും അഡ്ജസ്റ്റ് ചെയ്യാനുമൊക്കെ ആൾക്കൂട്ടത്തിന്റെ നടുവിൽ വെച്ച് പറയാൻ പറ്റില്ലല്ലോ, അതിന് പ്രൈവസി വേണം. ഇസ്ലാം ഈ ചൂഷണത്തിന്റെ പ്രൈവസിയെയാണ്, സ്വകാര്യതയാണ് ആദ്യം മുറിച്ചു കളഞ്ഞത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വഅൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ അന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലാ യഖ്ലുവന്ന അഹദുക്കും ബിംറഅത്തിൻ ഇല്ലാ മഅ ദീ മഹ്റമിൻ മുത്തഫഖുൻ അലൈഹി. ഒരു പെണ്ണും അവരുടെ മഹറമിനോടൊപ്പമല്ലാതെ ഒരിക്കലും ഒറ്റപ്പെടുവാൻ പാടില്ല എന്ന് ഇസ്ലാം നിരോധിച്ചു. രണ്ടാമത്തത്, സ്ത്രീ ഹിജാബിൽ നിന്ന് പുറത്തേക്ക് ചാടുമ്പോഴാണ് അവൾ ഈ ഈ ഈ ചൂഷണങ്ങൾക്ക് വിധേയമാകുന്നത്. സത്യത്തിൽ ഹിജാബ് എന്തിനു വേണ്ടിയാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല സ്ത്രീയോട് പറഞ്ഞു, ആ ഹിജാബ് നീ തിരിച്ചറിയപ്പെടാനും നീ ആക്രമിക്കപ്പെടാതിരിക്കുവാനുമാണ്. അല്ലാഹു പറയുന്നു, യാ അയ്യുഹൻ നബിയു ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ. പ്രവാചകരെ, താങ്കൾ താങ്കളുടെ ഭാര്യമാരോടും താങ്കളുടെ പെൺകുട്ടികളോടും വിശ്വാസിനികളായ സ്ത്രീകളോടും പറയുക, യുദ്നീന അലൈഹിന്ന മിൻ ജലാലി ജലാബീബിഹിന്ന, അവരുടെ ജിൽബാബുകളെ അവർ നീട്ടിയിടട്ടെ. എന്തിനാണത്? ദാലിക അദ്നാ അൻ യുറഫ്ന. എവിടെ നിന്നാലും അവരെ തിരിച്ചറിയപ്പെടാൻ ഏറ്റവും നല്ലൊരു അടയാളമാണത്. തീർന്നില്ല, ഫലാ യുഉദൈൻ, ഒരിക്കലും അവർ ഉപദ്രവിക്കപ്പെടാതിരിക്കണം. കാരണം ഹിജാബ് വേട്ടക്കാരോടും ആട്ടക്കാരോടുമൊക്കെ വിളിച്ചു പറയുന്നൊരു പദമുണ്ട്, നിന്റെ ചൂഷണത്തോട് പാകപ്പെട്ടവളല്ല ഞാൻ എന്നത്. അതുകൊണ്ട് ചൂഷകരോട് അത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. മൂന്നാമത്തത്, സ്ത്രീക്ക് സംരക്ഷ സംരക്ഷിതയാണെന്ന കവചം കയ്യിൽ വെച്ചു നൽകി എന്നതാണ്. അന്നന്നത്തെ അന്നത്തിനായി എന്തു വിട്ടുവീഴ്ചക്കും വിധേയയായി ജോലിയെടുക്കേണ്ട നിർബന്ധിതാവസ്ഥയിൽ നിന്ന് ഇസ്ലാം സ്ത്രീയെ സംരക്ഷിച്ചു. മറിച്ച് കുടുംബിനി സ്ഥാനം നൽകി, എല്ലാ സാമ്പത്തിക ബാധ്യതകളിൽ നിന്നും മുക്തി നൽകി, പുരുഷനാൽ സംരക്ഷിക്കപ്പെടുന്നതാക്കി. അതിലൂടെ അവർക്ക് അവരുടെ മുമ്പിൽ ഒരു ചോയ്സ് ഉണ്ടായി, ജോലി വേണോ വേണ്ടയോ എന്നത്. നിർബന്ധിതാവസ്ഥ ഇല്ലാതായതിലൂടെ അതവൾക്ക് ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സർവമാർഗവും തുറന്നുകൊടുത്തു. ഇതിനെല്ലാം പുറത്ത് ഇസ്ലാം ആണിനും പെണ്ണിനും പൂർണ്ണ വ്യക്തിത്വം വകവെച്ചു നൽകി. തന്മൂലം നന്മ തിന്മകളുടെ തുല്യ പ്രതിഫലം അള്ളാഹു വാഗ്ദത്തം നൽകി, തിന്മകൾക്ക് തുല്യ ശിക്ഷയും. ഇത് പുരോഗമനവാദത്തിന്റെ മറവിൽ നടക്കുന്ന ഇരവാദത്തിന്റെ കാപട്യത്തെ പൊളിച്ചു കളഞ്ഞു എന്നതാണ്. സർവ കുഴപ്പങ്ങളിലും തുല്യ പങ്കാളിത്തം വഹിച്ച് അതിൻ്റെ നേട്ടങ്ങളെല്ലാം ആസ്വദിച്ച ശേഷം പെണ്ണല്ലേ എന്ന് പറഞ്ഞ് കുളിച്ച് കയറാൻ ഇസ്ലാമിക മൂല്യങ്ങൾക്കുള്ളിൽ സാധിക്കുകയില്ല. കാരണം നന്മ ചെയ്യുന്ന പെണ്ണിന് നന്മ നന്മ ചെയ്യുന്ന ആണിനും പെണ്ണിനും പ്രതിഫലമുള്ളതുപോലെ തന്നെ കുറ്റത്തിൽ പങ്കാളിയാവുന്ന ആണിനും പെണ്ണിനും ഇസ്ലാം ശിക്ഷയും തുറന്നു പറഞ്ഞു എന്നതാണ്. നന്മയെക്കുറിച്ച് പറഞ്ഞപ്പോ അള്ള പറഞ്ഞു, വമൻ യഅമൽ മിനസ്സാലിഹാത്തി മിൻ ദക്കറിൻ ഔ ഉൻസാ, സൽക്കർമ്മങ്ങളിൽ നിന്ന് ആര് ചെയ്താലും ആണാവട്ടെ പെണ്ണാവട്ടെ, വഹുവ മുഅ്മിനുൻ, വിശ്വാസത്തോടുകൂടി, ഫഉലൈക യദ്ഖുലൂനൽ ജന്ന വലാ യുദ്ലമു യുദ്ലമൂന നഖീർ, അവർ അവർക്ക് സ്വർഗമുണ്ട്, ഒരണുമണി തൂക്കം അവരോട് അക്രമം കാണിക്കപ്പെടുകയില്ല. എന്നാ കുറ്റകൃത്യത്തിന്റെ കാര്യത്തിൽ സ്ത്രീകളെന്നും ഇരയാണോ? അല്ല. വസ്സാരിക്കു വസ്സാരിഖത്തു, കളവിനെ കുറിച്ച് പറഞ്ഞിടത്ത് അള്ളാഹു പറഞ്ഞു കട്ട ആണും കട്ട പെണ്ണും. വ്യഭിചാരത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് അള്ളാഹ് പറഞ്ഞു അസ്സാനിയത്തു വസ്സാനി, വ്യഭിചരിച്ച പെണ്ണും വ്യഭിചരിച്ച ആണും. ശിർക്കിനെ കുറിച്ച് പറഞ്ഞിടത്ത് പറഞ്ഞു വൽ മുശ്രിക്കൂന വൽ മുശ്രിക്കാത്തു, ഈ ബിംബാരാധന നടത്തുന്ന പെണ്ണും ബിംബാരാധന നടത്തുന്ന ആണുങ്ങളും. കാപട്യത്തിനെ കുറിച്ച് കുറ്റകൃത്യത്തെ കുറിച്ച് പറഞ്ഞിടത്ത് പറഞ്ഞു വൽ മുനാഫിഖൂന വൽ മുനാഫിഖാത്തു, കാപട്യം കാണിക്കുന്ന ആണുങ്ങളും കാപട്യം കാണിക്കുന്ന പെണ്ണുങ്ങളും. അതുകൊണ്ട് ഈ തുല്യത മനുഷ്യൻ അള്ളാഹു നൽകിയത് അവനവന്റെ സ്വതന്ത്രമായ വ്യക്തിത്വത്തിൽ അവന്റെ കർമ്മങ്ങൾക്കുടെ പ്രതിഫലം അവൻ അനുഭവിക്കുമെന്നതാണ്. ഫമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറ ഖൈറൻ യറ വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ശർറൻ യറ. ഇനി ചിന്തിച്ചു നോക്കുക, ഇസ്ലാം പരിഷ്കരിക്കണം എന്ന് പറയുന്ന എന്ന് പറയുന്നവർ ചിന്തിക്കേണ്ട കാര്യം, ഈ ധാർമ്മികത പതിനാല് നൂറ്റാണ്ട് മുകളായി മനുഷ്യൻ പ്രയോഗിച്ചു വരികയാണ്, പ്രയോഗിച്ച് വിജയിച്ചതാണ്. അത് ഗുണകരമോ പ്രായോഗികമോ അല്ലായിരുന്നുവെങ്കിൽ അത് കാലഹരണപ്പെട്ടു പോകുമായിരുന്നു. എത്രയെത്ര പ്രത്യയശാസ്ത്രങ്ങൾ കാലഹരണപ്പെട്ടു പോയി. എന്തുകൊണ്ട് ഇസ്ലാം അത് അതിജയിക്കുന്നു? കാരണം ജനിക്കാൻ പോകുന്ന മനുഷ്യനെ പോൽ കുറിച്ച് പോലും വ്യക്തമായി അറിയുന്ന അള്ളാഹുവിൽ നിന്നുള്ളതാണ് ഈ ചട്ടക്കൂട് എന്നതാണ്. ഇത് വ്യക്തി സ്വീകരിച്ചാൽ അവർ രക്ഷപ്പെടും, ഇത് കുടുംബം സ്വീകരിച്ചാൽ അവർ രക്ഷപ്പെടും, ഇതൊരു സമൂഹം സ്വീകരിച്ചാൽ അവർ രക്ഷപ്പെടും, ഒരു രാജ്യം സ്വീകരിച്ചാൽ ആ രാജ്യം രക്ഷപ്പെടും. എന്നാൽ ലിബറലിസമോ എന്താ? എല്ലാവർക്കും അവരവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യുക എന്നതാണ് അതിൻ്റെ അടിസ്ഥാനവാദം. അതുമൂലം എന്താ ഉണ്ടാകുന്നത്? നമ്മുടെ സുരക്ഷയെ ബാധിക്കുന്നു, മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നു, തലമുറയെ നശിപ്പിക്കുന്നു. അതിനാൽ മനുഷ്യൻ തിരിച്ചറിയേണ്ട സത്യം, അവൻ അള്ളാഹുവിൻ്റെ അടിമയാണ്. അവനിൽ നിന്ന് വരികയും അവനിലേക്ക് മടങ്ങുകയും ചെയ്യുന്നവൻ. അവന് സ്വതന്ത്രമായ അസ്തിത്വമുണ്ട്. നന്മ ചെയ്ത് ഉയരുവാനും തിന്മ ചെയ്ത് നശിക്കുവാനും സാധിക്കുന്നവനാണ് മനുഷ്യൻ. അവർ അതുകൊണ്ട് മാത്രവുമല്ല, മനുഷ്യർ ആണും പെണ്ണും ഒന്നിച്ചു ജീവിത ദൗത്യം നിർവഹിച്ച് പൂർത്തിയാക്കേണ്ടവരാണ്. അതിന് ദൈവികമായി നിശ്ചയിച്ചിട്ടുള്ള ഒരു ഡിസിപ്ലിൻ അനിവാര്യമാണ്. അത് പാലിക്കുന്നിടത്താണ് യഥാർത്ഥ പുരോഗതിയും സുരക്ഷയും ഉണ്ടാവുകയുള്ളൂ. ഈ ഡിസിപ്ലിൻ പോളിസി മനുഷ്യന്റെ കാര്യത്തിൽ പോലുമുണ്ട്. വിമാനം കയറുന്നവരാണ് നമ്മളെല്ലാവരും. അവിടെ ഒരു ഡിസിപ്ലിൻ ഉണ്ട്. അതിൻ്റെ സർവ്വ ചട്ടക്കൂടും നമ്മൾക്കാർക്കും ലംഘിക്കാൻ സാധിക്കുകയില്ല. എന്താ കാരണം? അവിടെ എൻ്റെ വ്യക്തി, എൻ്റെ സ്വകാര്യതയാണ്, എൻ്റെ ബാഗ് തുറക്കാൻ പറ്റൂല എന്ന് ഒരുത്തനും പറയൂല. ഓൻ അവിടെ വെച്ചു കൊടുക്കും, എല്ലാ ഭാഗവും തുറക്കും, എല്ലാ അടപ്പും ഊരും. എന്തിനാണത്? എല്ലാവരുടെയും സുരക്ഷയെ ബാധിക്കുന്നത് കൊണ്ടാണ്. ഈ ഡിസിപ്ലിൻ മനുഷ്യന്റെ ജീവിതത്തിന് അനിവാര്യമല്ലേ? ഇതാര് നിശ്ചയിക്കും എന്ന ചോദ്യത്തിന് ലിബറലിസത്തിന് മറുപടിയില്ല. മനുഷ്യനാണോ നിശ്ചയിക്കേണ്ടത്? അതല്ല, മനുഷ്യന്റെ ഭൂതവും വർത്തമാനവും അറിയാവുന്ന, ഭാവിയും അറിയാവുന്ന, മനുഷ്യന് പുറത്തുള്ള അവന്റെ സർവ മാനവികവും ശാരീരികവുമായ വികാരങ്ങളെ വായിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സൃഷ്ടാവിനാണോ സാധിക്കുക എന്ന ചോദ്യമാണ് ലിബറലിസത്തിലെ പോലും ചിന്തിക്കുന്നവരെ അസ്വസ്ഥമാക്കുന്നത് എന്നതാണ് സത്യം. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ദൈവിക അച്ചടക്കം ലംഘിക്കപ്പെടുന്നിടത്ത് മനുഷ്യൻ നശിക്കുമെന്ന് കാലം സാക്ഷിയാണ്. അള്ളാഹു അത് ലോകത്തിന് ഇടക്കിടക്ക് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കും. അള്ളാഹു പറയുന്നു, വഖുലിൽ ഹംദുലില്ലാ, പറയൂ അള്ളാഹുവിനാണ് സർവസ്തുതിയും. സയുരീക്കും ആയാത്തിഹി, അള്ളാഹുവിന്റെ തെളിവുകൾ അവൻ നിങ്ങളെ കാണിച്ചു തരിക തന്നെ ചെയ്യും. ഫതഅരിഫൂനഹാ, അപ്പൊ നിങ്ങൾക്കത് മനസ്സിലാകും. വമാ റബ്ബുക ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് അള്ളാഹു അശ്രദ്ധനല്ല. ചുരുക്കത്തിൽ നമ്മുടെ വളരുന്ന തലമുറയെ തലതിരിഞ്ഞ പുരോഗതിയുടെ താൽക്കാലിക നേട്ടങ്ങളിൽ നിന്ന് മുഖം തിരിച്ചു നിൽക്കാൻ പാകത്തിൽ വൈജ്ഞാനികമായി ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അതിന് നമ്മുടെ മുമ്പിലുള്ള ഏക വഴി ഇസ്ലാമിക സംരംഭങ്ങളുമായി നമ്മുടെ തലമുറയെ എൻഗേജ്ഡ് ചെയ്യിപ്പിക്കുക എന്നതാണ്. ഈ ദൗത്യമാണ് നാട്ടിലും കുവൈത്തിലും വിസ്ഡവും കെ കെ ഐ സിയും എല്ലാം ചെയ്യുന്നത്. അതിൻ്റെ വിവിധങ്ങളായ പരിപാടികൾ അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ് വർഷം തോറും കുവൈത്തിൽ നമ്മൾ നടത്തുന്ന ഇസ്കോൺ പോലുള്ള സംരംഭങ്ങൾ. ഇത്തരം കാര്യങ്ങളിലേക്ക് നമ്മുടെ വിശ്വാസികളെ, അവരുടെ കുടുംബാംഗങ്ങളെ, അവരുടെ മക്കളെ, വളർന്നുകൊണ്ടിരിക്കുന്ന തലമുറയെ, യുവസമൂഹത്തിനെ അടുപ്പിച്ച് നിർത്തുകയും ഇതിൻ്റെ ശക്തിയും ഇതിൻ്റെ ഓജസ്സും ഇതിൻ്റെ യാഥാർത്ഥ്യവും അവരുടെ മനസ്സിലേക്ക് സദാ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ദൗത്യ പ്രവർത്തനങ്ങളിൽ സജീവമാവുക മാത്രമാണ് ഈ ദുരന്തത്തിൽ നിന്ന് നമ്മെ സ്വന്തത്തെയും നമ്മുടെ സമൂഹത്തെയും തന്മൂലം മനുഷ്യ സമൂഹത്തെ തന്നെ രക്ഷപ്പെടുത്താനുള്ള ഏക വഴി. അതല്ലെങ്കിൽ ഈ കപ്പൽ മുങ്ങുമ്പോൾ കുറ്റവാളികൾ മാത്രം മുങ്ങിച്ചാവുന്ന ഒരവസ്ഥയുണ്ടാവുകയില്ല. കപ്പൽ മുങ്ങിയാൽ എല്ലാ യാത്രക്കാരും ഒരുപോലെ നശിക്കും. അതുകൊണ്ട് കൈപിടിക്കാനുള്ള ബാധ്യത വിശ്വാസികൾക്ക് മാത്രമല്ല, ധർമ്മത്തെ മനസ്സിലാക്കുന്ന, മൂല്യത്തെ ആഗ്രഹിക്കുന്ന, താല്പര്യപ്പെടുന്ന മനുഷ്യന്റെ പുരോഗതിയും കൂട്ടത്തിൽ അതിൻ്റെ സുരക്ഷയും മുന്നിൽ കാണുന്ന സർവ മനുഷ്യ സ്നേഹികൾ സ്നേഹികൾ കൂടിയാണ് എന്ന് പറയാൻ ഈ സന്ദർഭം നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.